ലഹരിക്കെതിരെ എക്സൈസ്, ആഭ്യന്തര വകുപ്പുകളുടെ പ്രവർത്തനം കാര്യക്ഷമമാക്കണമെന്നാവശ്യപ്പെട്ട് കെഎസ്യു കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾ ജില്ലാ എക്സൈസ് ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷം. സജീവ് ജോസഫ് എംഎൽഎയുടെ ഉദ്ഘാടന പ്രസംഗത്തിന് ശേഷം വിദ്യാർത്ഥികൾ കളക്ടറേറ്റ് ഗേറ്റ് മറികടക്കാൻ ശ്രമിച്ചതോടെയാണ് സംഘർഷമുണ്ടായത്. വിദ്യാർത്ഥികളെ അറസ്റ്റ് ചെയ്ത് മാറ്റാൻ ശ്രമിച്ചതോടെ പോലീസിന് നേരെ വാക്കേറ്റവും കയ്യാങ്കളിയും ഉണ്ടായി. തുടർന്ന് നേതാക്കളായ ഫർഫാൻ മുണ്ടേരി, എം.സി. അതുൽ തുടങ്ങിയവരെ അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിലേക്ക് മാറ്റി. തുടർന്ന് പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ച് റോഡിൽ കുത്തിയിരുന്ന പ്രവർത്തകരെ സജീവ് ജോസഫ് എംഎൽഎ ഇടപെട്ടാണ് അനുനയിപ്പിച്ചത്. കളക്ടറേറ്റിന് മുന്നിൽ നടന്ന പ്രതിഷേധത്തിൽ കെഎസ്യു ജില്ലാ പ്രസിഡന്റ് എം.സി. അതുൽ അധ്യക്ഷനായി. സംസ്ഥാന ജനറൽ സെക്രട്ടറി ഫർഫാൻ മുണ്ടേരി, അമൽ തോമസ് എന്നിവർ സംസാരിച്ചു. ആഷിദ് അശോകൻ, രാകേഷ് ബാലൻ, അർജുൻ കോറം തുടങ്ങിയവർ സമരത്തിന് നേതൃത്വം നൽകി.
ഈ വിഷയം ഇന്ന് യുഡിഎഫ് മാത്രമല്ല, കെഎസ്യു മാത്രമല്ല, കേരളത്തിലെ പൊതുസമൂഹം ഏറ്റെടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമായി ഈ ലഹരി വ്യാപനം ഇന്ന് മാറി. ഇന്ന് വരെ കേരളത്തിന്റെ ചരിത്രത്തിൽ ഇതുപോലെ ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിട്ടില്ല എന്ന കാര്യം നമുക്കറിയാം. മദ്യത്തിനെതിരെ, മദ്യവ്യാപനത്തിനെതിരെ നിരവധിയായിട്ടുള്ള മദ്യ നിരോധന പ്രസ്ഥാനങ്ങളുടെ സമരങ്ങളും രാഷ്ട്രീയ പാർട്ടികളുടെയും മുന്നണികളുടെയും ഒക്കെ സമരങ്ങൾ നടന്നിട്ടുണ്ടെങ്കിലും മയക്കുമരുന്ന് ഉൾപ്പെടെയുള്ള വസ്തുക്കളുടെ നമ്മുടെ സമൂഹത്തെ കാർന്നു തിന്നുന്ന, പ്രത്യേകിച്ച് വിദ്യാർത്ഥികളെയും യുവാക്കളെയും കാർന്നു തിന്നുന്ന, നമ്മുടെ യുവതയെ പൂർണ്ണമായും നശിപ്പിക്കുന്ന വളരെ ഭയാനകമായിട്ടുള്ള ഒരു സ്ഥിതിവിശേഷമാണ് നമ്മുടെ സംസ്ഥാനത്ത് ഇതാദ്യമായി നമ്മുടെ നാട്ടിലുണ്ടായിരിക്കുന്നത്. അതിന്റെ വിശദാംശങ്ങൾ ഓരോന്നായി ഞാനിവിടെ എണ്ണിപ്പറയേണ്ടതില്ല. എന്നേക്കാൾ ഇതിന്റെ ദൂഷ്യ വശങ്ങൾ നേരിട്ട് കണ്ട് അനുഭവിച്ച് മനസ്സിലാക്കുന്ന നിങ്ങളോട് ഞാൻ അതിന്റെ വിശദാംശങ്ങൾ പറയുന്നില്ല. ഇവിടെ ഇതിൽ ഒന്നാം പ്രതി, ഈ സംഭവങ്ങളുടെ ഒന്നാം പ്രതി കേരളത്തിലെ സർക്കാരാണ്.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, വുഡ്മാർട്ട്.
Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.